ബർത്ത്ഡേ സ്പെഷ്യൽ ഗിവ് അവേയിലെ ഇന്നത്തെ കോഡ് സെറ്റ് എന്താ നോക്കിയാലോ. ഇതൊരു ബ്രൗൺ കളറിൽ വരുന്ന ഷർട്ടും പാന്റും ആണ്. സിൽക്ക് ബ്ലെൻഡ് ഫാബ്രിക് ആട്ടോ വരുന്നത്. ഞാൻ വാങ്ങിയത് XXL ആണ്. ആൻഡ് മെറ്റീരിയലിന്റെ കാര്യം പറയേണ്ട ആവശ്യമില്ല, അടിപൊളി മെറ്റീരിയൽ ആണ്. ഞാൻ വാങ്ങിയ ടൈമിൽ ഇതിന്റെ റേറ്റ് വരുന്നത് 500 സംതിങ് ആയിരുന്നു. ബട്ട് ഇപ്പോൾ നല്ല റേറ്റ് കുറവാണ്, 400 സംതിങ്ങേ ഉള്ളൂ. ആൻഡ് ഇതിടുമ്പോൾ നല്ല കംഫർട്ട് ആട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിന്റെ ലിങ്ക് വേണമെങ്കിൽ കമന്റിൽ ലിങ്ക് എന്ന് ടൈപ്പ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഈ ഫോട്ടോ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് മീഷോയിൽ സെർച്ച് ചെയ്താൽ മതി. ഇനി നിങ്ങൾക്കിത് ഫ്രീ ആയിട്ട് സ്വന്തമാക്കാൻ നമ്മുടെ ഗിവ് അവേയിൽ എങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് എന്റെ ബയോയിൽ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. Then എന്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Then birthday special giveaway വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കമന്റ് ചെയ്യുക. ആൻഡ് ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മൂന്ന് പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്രേ ഉള്ളൂ. വിന്നറായാൽ നിങ്ങളുടെ കമന്റിന് റിപ്ലൈ തരും. അപ്പോൾ നിങ്ങളുടെ ഇൻസ്റ്റ ഐഡിയോ ഇമെയിൽ ഐഡിയോ കമന്റ് ചെയ്താൽ മതി. അന്നേരം DM ചെയ്യുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇൻസ്റ്റാഗ്രാമിൽ കൂടി എന്നെ ഫോളോ ചെയ്യുക. ഇൻസ്റ്റാ സ്റ്റോറിയിൽ ഗിവ് അവേ പറ്റി ഡെയിലി അപ്ഡേറ്റ്സ് ഉണ്ടായിരിക്കും. ആൻഡ് നെക്സ്റ്റ് വീക്ക് ചെയ്യാനുള്ള പ്രോഡക്ട്സ് ഒക്കെ പോളിടുന്നത് ഇൻസ്റ്റാ സ്റ്റോറിയിലായിരിക്കും. ആൻഡ് ഡെയിലി ഞാൻ ഓരോ പ്രോഡക്ട്സ് ചെയ്ത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതാണ്. ആൻഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്ട്സ് ഒക്കെ നെക്സ്റ്റ് വീക്കിൽ ചെയ്യാൻ വേണ്ടി കമന്റ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.